ആരും ലൈക്ക് തരുന്നില്ല. എന്താ ചെയ്യുക, എന്നെ ആർക്കും ഇഷ്ടം ഉണ്ടാവില്ല. എല്ലാവരും എല്ലാവരോടും ഇപ്പം എന്നെ ഇഷ്ടപ്പെടും എന്നെ ഇഷ്ടപ്പെടും എനിക്ക് ലൈക്ക് തരുമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. നിങ്ങളുടെ എല്ലാ വീഡിയോസും ഞാൻ കാണുന്നുണ്ട്. Thank you. രണ്ടെണ്ണം ഇപ്പോൾ തരാം. ഞാൻ ലോട്ടറി അടിച്ച് മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ തന്നാൽ മതി. മതി, അപ്പം തന്നെ മെമ്പർഷിപ്പ് എടുത്തവർക്ക് മാത്രമേ ഞാൻ നീല തരുള്ളൂ. അയ്യോ, ഒരു ആറ് ആൾക്കാരും കൂടി വേഗം സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോർ പോയിൻറ്റ് ഫൈവ് കെ ആയി. ഓക്കെ, അപ്പം ഇന്ന് തന്നെ നമുക്ക് എന്താക്കാം, നമുക്ക് ഇന്നൊരു ദിവസം കൂടി നമുക്ക് ഫൈവ് കെ ഫാമിലി ആക്കണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് ഇത്തോ, thank you. എന്നെ കള ഈ ചൊറിയേ, എൻ്റെ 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 സ്വഭാവം പോലെ ഇരിക്കുമ്പോൾ എന്നെ കളയലും കളയ കളയാതിരിക്കലും. ഓക്കെ ചേച്ചി, ഞങ്ങൾ വണ്ടി ഇരിക്കുന്നു. ഞാൻ പോയിട്ട് വരിക വന്നുകൊണ്ടിരിക്കുകയാണെടി. അപ്പോൾ ഇടയ്ക്കൊന്ന് റിസ്ക് റിസ്ക് അല്ലല്ലോ, റെസ്റ്റ്, സോറി. ശരിക്കും പറഞ്ഞാൽ ഇവന്മാർ ഹ്യൂമൻ സൈക്കോളജി അറിയാം, ചുമ്മാ ഒരു ഹ്യൂമനോട് നെഗറ്റീവ് അല്ല, അതറിയാം ഓൽക്ക് അതറിയാം. അപ്പം അതുകൊണ്ട് നമ്മളെങ്ങനെ അതിനെ റിയാക്ട് ചെയ്യുന്നു എന്നുള്ളതാണ് അവർ നോക്കുന്നത്. ചിലവർ ഭയങ്കര ടെൻഷനായിട്ട് അത് അവിടെ നിർത്തി പോകും. അപ്പം അതവർക്ക് വീണ്ടും ഒരു പ്രചോദനം. ചിലരെ തിരിച്ചു പറയുമ്പോൾ ഓല് വീണ്ടും തിരിച്ചു പറയും. മനസ്സിലായി? ഒരു സൈക്കോ ഒരു സൈക്കോളജിക്കൽ മൂവാണ് ഓലത്. Song video super, thank you. കുരക്കുന്നവൻ അവിടെ കുരക്കട്ടെ, അത് അത്രേ ഉള്ളൂ. എന്നെ കള ആ കളയട്ടാ, മൈൻഡ് ആക്കേണ്ട, വ്യൂസ് ഉണ്ട്. യെസ്, ഞാൻ മാജിദ് ഓ ഓ ഓ ചൊറിയണോ? ചൊറിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പോവാം. ആമീൻ ആമീൻ. എല്ലാവർക്കും ദീർഘായുസ് കൊടുക്കട്ടെ, എല്ലാവരും കുറേ കാലം ജീവിക്കട്ടെ പറഞ്ഞില്ലേ. ഒരു നാലാൾക്കാരെ കുറവും കൂടിയുള്ളൂ. വേ നാലാൾക്കാർ വന്നു കഴിഞ്ഞാൽ എൻ്റെ തെറിവിളി ഇവിടെ നിൽക്കുന്നു. ഇപ്പോൾ രണ്ടെണ്ണം അടിച്ചു സബ്. ആരെയും എനക്ക് കഴിക്കണ്ട ഇല്ലല്ലോ. വന്ന് ആ ആ രണ്ട് തൊണ്ണൂറ്റി ആറായി. ഒരു നാലെണ്ണം ആവണം. ഇനി നാലെണ്ണം കൂടി വേണം. ആരാണ് ആ നാല് ലാസ്റ്റത്തെ നാല് ഭാഗ്യവാന്മാർന്നറിയാലോ. അയ്യോ, ചാർജിങ് നിന്നു. അവിടെ പൊക്കാൻ തൻ്റെ സപ്പോർട്ട് വേണ്ട. മനസ്സിലായില്ല.
Hello,
I don't got it.
പറഞ്ഞോ. ഉം, ഉം.
Yes, എന്നാൽ നമുക്ക് അങ്ങനെ ചെയ്യാം. റിയാക്ഷൻ വീഡിയോസ് ഇടാം. ഓക്കെ.
ഞാൻ ഫ്രീ ആയിട്ട് വിളിച്ചത്.
Bigg Boss psychological it's called paranoid, they are always frustrated.
ആ കിങ്ങന്ന് രണ്ട് ദിവസം പൈസ വാങ്ങി.
ആ, അതും ശരിയാണ് കേട്ടോ.
ആ.
നിങ്ങളെ കല്യാണം കഴിഞ്ഞിട്ടില്ല? Boys hostel. മനസ്സിലായില്ല ശ്രുതി, ഈ എന്താ ഉദ്ദേശിച്ചത്? ജഗ്ഗു ഞാൻ വിളിക്കാം. അപ്പൊ ഇത് കുത്തിയേക്കണ്ടേ?
ഉം.
പിന്നെ ഊരി വെച്ചതോ? സഞ്ജുത് സനൽ, ആരേലൊക്കെ ഒന്ന് കൊടുക്കുമോ? പാവത്തിന് നല്ല ഫ്രസ്ട്രേഷൻ ഉണ്ട് തോന്നുന്നുണ്ട്, ഭയങ്കര ദാരിദ്ര്യ തോന്നുന്നുണ്ട്. സീപ്പ് സഞ്ജുതമ്മ, ആ അതെ കൊടുക്കായാലേ.
ഉം ഉം. ബോയ്സ് ഹോസ്റ്റലിൽ പോകാൻ അല്ല, ഞാൻ വേറൊന്ന് ചോദിക്കട്ടെ സുധിയെ, അനക്ക് you if you have a dad then tell me. ഞാൻ ചോദിക്കണതിന് ആൻസർ ചെയ്യുക. എൻ്റെ വീട്ടിലാരൊക്കെ ഉണ്ട്? വീട്ടിലത്തെ ചവിട്ടൽ കഴിഞ്ഞിട്ടാണോ പുറത്തെ ചവിട്ടലിന് പോകുന്നത്? നിന്റെ മരുന്ന് സൂപ്പർ. ഞാൻ കെട്ടി സിംഗിൾ ആയതാ. കെട്ടി സിംഗിൾ ആയതാണോ? What happen? Anju Thomas six yes. ഒരു മൂന്നാൾക്കാരും കൂടി വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പോവും. അപ്പോൾ എവിടേക്ക് പോയി? ഇപ്പോൾ എവിടേക്ക് പോയി? ഇപ്പോൾ എവിടേക്കും പോകണില്ല. ഇപ്പൊ ഈ കാറിൽ ഇരിക്കുന്നു. കളയോ? കളയാം. എന്നാ പൊയ്ക്കായി. അവൻ ഈ അതിനു വേണ്ടി മുട്ടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പോ. Okay bye. ഒരു മുറ്റത്ത് മൂന്ന് വീണ്. നെഗറ്റീവ് ഒന്നുമല്ലല്ലോ, റിയാക്ഷൻ അറിയാൻ. ഇക്കാനോടൊരു ഹായ്. ആ ഹായ്. അങ്ങനെ പോവാൻ മുട്ടി നിൽക്കണ നമ്മൾ നിർത്തേണ്ട ആവശ്യമില്ലല്ലോ. ആ, അപ്പൊ ഈ പൊക്കോ. ഇപ്പൊ തരാം അത്. ഈ ഫോൺ ഇപ്പൊ തരാം. ഒരു മൂന്നാൾക്കാർ കൂടി പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പോവായിരുന്നു കേട്ടോ. റിയാക്ഷൻ റിയാക്ഷൻ വീഡിയോസ് ഇടാം ഷുവർ. കമന്റിന് റിയാക്ട് ചെയ്യുക. ഇന്ത്യയിൽ ഇങ്ങനെ മോശം വന്ന് കമന്റിന് റിയാക്ട് ചെയ്തിട്ട് ഇനി വീഡിയോസ് ഇട്ട് തുടങ്ങാം കേട്ടോ. ഞാൻ വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുമല്ലോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ചാൽ മതി, അപ്പോൾ നോട്ടിഫിക്കേഷൻ വരും. നെറ്റ് ഉള്ളപ്പോൾ വരും കേട്ടോ. ഓക്കെ. ആ അതൊക്കെ ശരിയാണ്. എന്നാലും ഒന്നുകൂടിയൊക്കെ ട്രൈ ചെയ്യായിരുന്നു. കാരണം നമ്മൾ ലൈഫ് ലൈഫ് എപ്പോഴും ലൈഫ് എപ്പോഴും നമുക്ക് വേണ്ട പോലെ തന്നെ വേണം, നമ്മൾ വാശി പിടിക്കാൻ പാടില്ലല്ലോ. ഓക്കെ. ചിലപ്പോൾ കയറ്റങ്ങൾ ഉണ്ടാവും, ഇറക്കങ്ങൾ ഉണ്ടാവും. അപ്പം നമ്മൾ അതിനനുസരിച്ചൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോവണം. ഞാൻ ഹോമിയോ കോളേജിൽ വന്നു, പക്ഷെ മുത്തിനെ കാണാൻ പറ്റി.